ഫ്രണ്ട്സ്, mathuranobarakattിൻ്റെ റിവ്യൂ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ mathuranobarakattിൻ്റെ റിവ്യൂവിൽ നിത്യനെ എല്ലാം ജീവൻ ഇവിടെ നോട്ട് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഹരി ഇവർ വിഷുവിന് സദ്യ ഒരുക്കാൻ വേണ്ടി നിൽക്കുന്ന സമയത്ത് എന്താണ് കുക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ ഈ ഓരോ ജീവൻ അടുക്കളയിൽ ഇരിക്കേണ്ടത് പോലെ ഹരി ചെയ്യുമ്പോൾ ഹരി നിത്യനോട് ഓരോന്ന് പറയാൻ ജീവൻ ഇഷ്ടപ്പെട്ടില്ല. പറയും കറിവേപ്പില പൊട്ടിച്ചിട്ട് വാ പറഞ്ഞിട്ട് വിളിക്കുന്ന സമയത്ത് വെളിച്ചെണ്ണയും കൂടെ എടുക്കുക, വെളിച്ചെണ്ണ ഞാൻ എടുത്ത് തരാമെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ജീവൻ എടുത്തിട്ട് കുപ്പി അങ്ങനെ കാലിലേക്ക് ഇടുകയാണ്. അങ്ങനെ ഹരിയുടെ കാല് മുറിയുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം അവർ അങ്ങനെ മുറിഞ്ഞിട്ട് നിത്യ എടുക്കാൻ വേണ്ടി പോകുമ്പോൾ നിത്യ മാറിക്കോ, അവിടെയൊക്കെ കുപ്പിച്ചില്ലാണ്, ഞാൻ കൊണ്ടുപോകാൻ പറഞ്ഞിട്ട് ഹരിനെ ജീവൻ എടുത്തിട്ട് അവിടെ കൊണ്ട് ഇരുത്തുകയാണ് ചെയ്യുന്നത്. വെച്ചാൽ ഹരി നിത്യ എന്തെങ്കിലും എടുക്കാൻ നിൽക്കുമ്പോൾ ജീവൻ സമ്മതിക്കണില്ല. എൻ്റെ പേരിലുള്ള മിസ്റ്റേക്കാണ്, എന്നോട് ക്ഷമിക്കണം, ഞാനിങ്ങനെ ചെയ്യാൻ പാടില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ ജീവൻ ഇങ്ങനെ ഒരു കാരണം ചെയ്തത് തെറ്റായിപ്പോയി എന്നുള്ളത് കാരണം അവരുടെ അപ്പോൾ സുജാതയും വിചാരിക്കുന്നുണ്ട് ഇവൻ എന്തോ മനസ്സിൽ കണക്കൂട്ടിയിട്ടാണ് ഇങ്ങനെ ഓരോന്ന് ചെയ്യുന്നത്, അല്ലാതെ ഒന്നുമല്ല എന്നുകൊണ്ട് സുജാതയും ചിന്തിക്കുകയാണ്. അങ്ങനെ ഇതിലെന്തെങ്കിലും എന്തോ ഒരു കളി നടക്കുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് സുജാതയും ചിന്തിക്കും. അപ്പോഴാണ് നമ്മുടെ വേണം വെച്ചിട്ട് തന്നെയാണ് നിത്യനെ ഇങ്ങനെ ചെയ്യുന്നത്. പക്ഷെ ഒരു മാറ്റം സംഭവിച്ചല്ലോ എന്ന് നമ്മുടെ നിത്യയും മനസ്സിലിങ്ങനെ കരുതുന്നുണ്ട്. അവസാനം ഇന്നലത്തെ എപ്പിസോഡിൽ അങ്ങനെയാണ് കാണിക്കുന്നത്. പിന്നെ അതിൽ എല്ലാവരും ഇങ്ങനെ മാറ്റി ചിന്തിക്കാൻ വേണ്ടി വീണയാണെങ്കിലും ദേഷ്യത്തോടു കൂടി അതുപോലെ അനുഗ്രഹം വാങ്ങിക്കാനൊക്കെ നമ്മുടെ കല്യാണി മോളുടെ അടുത്ത് പറഞ്ഞിട്ട് വീണൻ്റെ അനുഗ്രഹം വാങ്ങിക്കുകയാണ് ചെയ്യുന്നത് കല്യാണി മോള്. അപ്പോൾ ഹരി പറയുന്നുണ്ട് എന്തിനാ അതന്നെ. അപ്പോൾ നിത്യ പറയും അത് ആവശ്യമാണ് ഹരി, അത് നിനക്ക് പറഞ്ഞ പറഞ്ഞാൽ മനസ്സിലാവില്ല എന്ന് പറയും. അങ്ങനെ അത് വീണ നമ്മുടെ കല്യാണി മോൾക്ക് സന്തോഷമാവുകയാണ് ചെയ്യുന്നത്. അവൾ കുഞ്ഞു മനസ്സല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നിത്യ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. പക്ഷേ ഇത് ദേഷ്യത്തോടു കൂടി ജീവൻ ഓരോ കാര്യങ്ങൾ ഹരീൻ്റെ മേലിൽ ചെയ്യുകയാണ്. അപ്പം ഇനിയിപ്പോൾ ദേഷ്യത്തെ എന്തൊക്കെയാണ് ഇനി ചെയ്യാൻ പോകുന്നത്, അതുപോലെ ഹരിനെ ഇല്ലാതാക്കാനാണോ, ഹരിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണോ, ഹരിനെ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമം ഫുള്ളും. അതുപോലെ നിത്യനെ എങ്ങനെയെങ്കിലും വശത്താക്കി പഴയ രൂപത്തിൽ തന്നെ പഴയ പോലെ തന്നെ അവളെ ദ്രോഹിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. പിന്നത്തെ ഫുൾ റിവ്യൂ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നതായിരിക്കും. വീഡിയോസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. Thank you.